പട്ടാമ്പി നഗരസഭയിലെ പ്രതിപക്ഷ അംഗങ്ങൾ പട്ടാമ്പി നഗരസഭയുടെ ശ്മശാനവുമായി ബന്ധപ്പെട്ട് നടത്തിയ ആരോപണം വാസ്തവ വിരുദ്ധവും സത്യത്തിന് നിരക്കാത്തതുമാണ് ആ പത്രസമ്മേളനം നടത്തിയ ആളുകൾക്ക് തന്നെ അറിയാം എന്താണ് ശ്മശാനവുമായി ബന്ധപ്പെട്ട് ഈ ഭരണസമിതി നടത്തിയിട്ടുള്ള മുഴുവൻ പ്രവർത്തനം ഇന്നലെ അവർ അവകാശപ്പെട്ടത് രണ്ടായിരത്തി ഇരുപതിൽ തന്നെ ജഡ്ജ്മെന്റ് വന്നു അതിനു മുമ്പുള്ള കാലഘട്ടത്തിൽ യു ഡി എഫ് അതിന്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ചു എന്നാണ് അവർ എന്തായാലും എന്ത് പ്രവൃത്തി നടത്തിയാലും അതിന് എല്ലാ രേഖകളും നഗരസഭയുടെ കൈവശമുണ്ട് അത് രേഖ സഹിതം ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക ഈ അവസരത്തിൽ ഈ ഭരണസമിതി അധികാരത്തിൽ വന്ന ശേഷം മാത്രമാണ് ഒരു വക്കീലിനെ നിയമിച്ചത് ഈ കേസുമായി വളരെ വേഗത്തിൽ മുന്നോട്ട് പോകാൻ എത്രയും പെട്ടെന്ന് ശ്മശാനം തുറന്നു കൊടുക്കുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കാനും ഈ നഗരസഭ തീരുമാനിച്ചത് ഇതിന്റെ ഒരു ജഡ്ജ്മെന്റ് എന്ന് പറയുന്നത് ഇരുപത്തി മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇതുമായി ബന്ധപ്പെട്ട ഒരു വിധി പ്രസ്താവിച്ചത് അത് ജില്ലാ കളക്ടറോട് ഒരു നിർദ്ദേശമായിരുന്നു അതായത് സബ് ജില്ലാ കളക്ടറോട് രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അതായത് ശ്മശാനം വേണമെന്ന് ആവശ്യപ്പെട്ട ആളുകളും ശ്മശാനത്തിനെതിരായ നിലപാട് സ്വീകരിച്ച ആളുകളെയും വിളിച്ചിരുത്തി അവർക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കണം എന്ന് പിന്നെ കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർ സബ് കലക്ടറെ ചുമതലപ്പെടുത്തുകയും സബ് കലക്ടർ ഒരു യോഗം വിളിച്ചു ചേർക്കുകയും ചെയ്തു ആ യോഗത്തിൽ പട്ടാമ്പി നഗരസഭക്ക് നോട്ടീസ് നൽകിയിരുന്നു ആ യോഗത്തിൽ എടുക്കേണ്ട നിലപാടുകൾ എന്താണ് എന്ന് തീരുമാനിക്കുന്നതിന് വേണ്ടി അന്ന് ഇന്ന് പത്ര ഇന്നലെ പത്രപ്രസ്താവന നടത്തിയ രണ്ട് പ്രതിപക്ഷ അംഗങ്ങൾ ഉൾപ്പെടെ സർവകക്ഷി യോഗം വിളിച്ചു ചേർത്താണ് പട്ടാമ്പി നഗരസഭ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ നഗരസഭയുടെ ഒരു നിലപാട് പറയുന്നതിനു വേണ്ടി അന്ന് സെക്രട്ടറിയെ ചുമ ചുമതലപ്പെടുത്തിയെങ്കിലും നഗരസഭയിലെ സ്റ്റാൻഡിങ് കമ്മിറ്റി അധ്യക്ഷന്മാരും നഗരസഭാ ചെയർപേഴ്സണും അതുപോലെ തന്നെ പ്രതിപക്ഷ അംഗങ്ങളും ഉൾപ്പെടെ ഞങ്ങളുടെ എല്ലാവരും നേരിട്ട് അവിടെ എത്തി ഞങ്ങളുടെ ഓരോ നിലപാടുകളും അന്ന് പിന്നെ സബ് കലക്ടറെ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇത്തരം ഒരു അനുകൂല തീരുമാനം പട്ടാമ്പി നഗരസഭക്ക് കിട്ടിയത് മാത്രവുമല്ല ഒരു ശ്മശാനം ആരംഭിക്കണമെന്നുണ്ടെങ്കിൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ലൈസൻസ് ആവശ്യമാണ് ആ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ലൈസൻസ് ഞങ്ങൾ ഈ വിധി പ്രസ്താവിക്കുന്നതിന് മുമ്പ് തന്നെ അത് കരസ്ഥമാക്കിയിട്ടുണ്ട് അതും ഞങ്ങളുടെ കയ്യിൽ രേഖ ഞങ്ങളുടെ കൈവശമുണ്ട് അതായത് ഇരു മൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പൊലൂഷൻ കൺട്രോൾ ബോർഡ് ലൈസൻസ് എടുക്കുന്നത് ഒരു പക്ഷേ അതിനു മുമ്പുള്ള ഭരണസമിതിക്ക് വേണമെങ്കിൽ അത്ര നടപടിക്രമങ്ങൾ കൂടി പൂർത്തീകരിക്കാമായിരുന്നു ആ നടപടിക്രമങ്ങൾ കൂടി പൂർത്തീകരിക്കാത്ത ഭരണ പഴയ ഭരണസമിതിയിൽപ്പെട്ട ആളുകളാണ് ഇന്ന് ഈ ഒരു ഭരണസമിതിയെ കുറ്റപ്പെടുത്തുന്നത് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം അവർ ഉന്നയിച്ചത് എം പി ഫണ്ട് ലാപ്സാക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ എം പി ഫണ്ട് ചെലവഴിക്കുന്നതിന് വിമുഖത കാണിച്ചു എന്നാണ് ഞങ്ങൾക്കെതിരായി നടത്തുന്ന ഒരു ആരോപണം ഈ കോടതി ഉത്തരവ് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വൈസ് ചെയർമാൻ എന്ന നിലക്ക് പട്ടാമ്പി നഗരസഭയ്ക്ക് വേണ്ടി ഞാനാണ് എം പിക്ക് കത്ത് നൽകിയത് ശ്മശാനത്തിന് ആവശ്യമായ ഫണ്ട് അനുവദിക്കും അദ്ദേഹം ഇരുപത്തി ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ കത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഫണ്ട് അനുവദിച്ചു അദ്ദേഹം ഫണ്ട് അനുവദിച്ചതിനു ശേഷം ഓരോ സമയത്തും പട്ടാമ്പി നഗരസഭയിലേക്ക് അതിനാവശ്യമായ രേഖകൾ സമർപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ജില്ലാ കലക്ടർ നൽകിയിട്ടുള്ള ഓരോ കത്തിന്റെയും പകർപ്പ് ഞങ്ങളുടെ കൈവശമുണ്ട് അതാത് സമയത്ത് പിന്നെ ഞങ്ങൾ മറുപടി നൽകുകയും ചെയ്തിട്ടുണ്ട് മാത്രമല്ല ഇരുപത്തി ഒമ്പത് അഞ്ച് രണ്ടായിരത്തിഇരുപത്തിനാലിന് മറുപടി നൽകിയെന്ന് മാത്രല്ല ഇരുപത്തി ആറ് ആറ് രണ്ടായിരത്തിഇരുപത്തിനാലിന് നൂറ് ശതമാനം പൈസ കാരണം ഏകദേശം അൻപത് ലക്ഷം രൂപ എം പി തന്നാലും വീണ്ടും അൻപത് ലക്ഷം രൂപ ഞങ്ങൾക്ക് ആവശ്യമുണ്ട് അപ്പൊ ഇരുപത്തി ആറ് ആറ് രണ്ടായിരത്തിഇരുപത്തിനാലിന് ഞങ്ങൾ വീണ്ടും കത്ത് നൽകിയിട്ടുണ്ട് ബാക്കി പണം കൂടി എം പി അനുവദിക്കണം എന്ന് അതിന് അതിനന്ന് ജില്ലാ കളക്ടർ മറുപടി നൽകിയത് പതിനേഴാം ലോക്സഭ അവസാനിച്ചതിനാൽ അധിക തുക അനുവദിക്കുന്നതിന് നിർവാഹമില്ല ആയതിനാൽ എസ്റ്റിമേറ്റ് ബഹു എം പി നിർദ്ദേശിച്ച തുകക്ക് നിജപ്പെടുത്തി ജില്ലാ പ്ലാനിംഗ് ഓഫീസിൽ സമർപ്പിക്കേണ്ടതാണ് എന്ന് പതിനാറ് എട്ട് രണ്ടായിരത്തിഇരുപത്തിനാലിലെ കത്ത് ലഭിച്ചതിന് ശേഷമാണ് ഭരണസമിതി എം എൽ സമീപിച്ചത് ഏഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ആദ്യമായിട്ട് എം എൽ എ ഫണ്ട് ഞങ്ങൾക്ക് അനുവദിച്ചത് അപ്പൊ എം എൽ എ നൽകിയ ഫണ്ടും എം പി നൽകിയ ഫണ്ടും സമാന്തരമായി അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാനാണ് ഈ ഭരണസമിതി തീരുമാനമെടുത്തിട്ടുള്ളത് അപ്പൊ ആദ്യഘട്ടം എന്ന നിലക്ക് എം എൽ എ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ചുറ്റുമതിലും അനുബന്ധ സൗകര്യങ്ങൾ ഞങ്ങൾ ഏർപ്പെടുത്തുകയും എം പി ഫണ്ടിന് ഫർണസ് വാങ്ങുന്നതിന് ആവശ്യമായ പിന്നെ പേപ്പർ വർക്കുകളും അതിന്റെ എസ്റ്റിമേറ്റുകളും അതിന്റെ ആവശ്യപ്പെട്ട ചെക്ക് ലിസ്റ്റുകളും ഞങ്ങൾ സമർപ്പിച്ചു ദൗർഭാഗ്യവശാൽ ഓഫീസ് സംബന്ധമായ ചില നടപടിക്രമങ്ങൾ പാലക്കാട് പ്ലാനിങ് ഓഫീസുമായി ബന്ധപ്പെട്ട ചില നടപടിക്രമങ്ങൾ മൂലം തീയതി നീണ്ടുപോയതിന്റെ അടിസ്ഥാനത്തിൽ നഗരസഭ എടുത്തൊരു തീരുമാനം എന്ന് പറയുന്നത് രണ്ട് ഫർണസ് ഇവിടെ ആവശ്യമുണ്ട് അത് ഒന്ന് എം പി ഫണ്ടിൽ നിന്നും ഒന്ന് എം എൽ ഫണ്ടിൽ നിന്നും വാങ്ങാനും രണ്ട് പേരോടും പിന്നെ ഈ ഫണ്ട് പിന്നെ അനുവദിക്കാനും രണ്ട് ആളുകളുടെ അതായത് എം എൽ എ ഫണ്ടും എം പി ഫണ്ടും പരിപൂർണമായി ചെലവഴിക്കുന്നതിനു വേണ്ടിയാണ് ഈ പിന്നെ ഭരണസമിതി തീരുമാനമെടുത്തത് മാത്രമല്ല കഴിഞ്ഞ ഭരണസമിതി യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് വളരെ വിശദമായി ചർച്ച നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ പട്ടാമ്പി നഗരസഭ ഭരണസമിതി യോഗത്തിൽ ഏകകണ്ഠമായ തീരുമാനം ഞങ്ങൾ എടുത്തു രണ്ടും ഒരേ സമയം തന്നെ പണി പൂർത്തീകരിക്കാൻ ആവശ്യമായ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകണം എന്ന് ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം നൽകുകയും ഈ ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ അത് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നതിന് ആവശ്യമായ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകാനാണ് ഈ ഒരു ഭരണസമിതി തീരുമാനിച്ചിട്ടുള്ളത് ഇത്രയും പ്രവർത്തനങ്ങൾ നടത്തിയ ഈ ഒരു ഭരണസമിതിയെ ഈ നാട്ടിൽ സമഗ്രമായ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഈ ഒരു ഭരണസമിതിയെ കുറ്റപ്പെടുത്തുന്നതിന് വേണ്ടിയും ഒരു തെരഞ്ഞെടുപ്പ് നാടകമായിട്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഇതിനെ പിന്നെ കാണാൻ സാധിക്കുന്നത് എന്ന് മാത്രമാണ് ഞങ്ങൾക്കൊറ്റ കാര്യമേ പറയാറുള്ളു ബഹുമാനപ്പെട്ട എം പി ആ അമ്പത് ലക്ഷം വളരെ വേഗത്തിൽ അനുവദിക്കണം അത് അനുവദിച്ചു കഴിഞ്ഞാൽ ഒരു ഫംഗ്ലും കൂടി വെച്ച് ഈ ശ്മശാനം സുഖമായി പ്രവർത്തിക്കാൻ കഴിയും ഇതിൽ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം നാൽപ്പത്തിയഞ്ച് കൊല്ലമായിട്ട് ഈ ഭൂമി അവിടെ വെറുതെ കിടക്കുക ശ്മശാനത്തിന് വേണ്ടി തന്നത് ഇപ്പോൾ അഞ്ചു കൊല്ലം കൊണ്ട് ഞങ്ങളുടെ മാനിഫെസ്റ്റോയില് ശ്മശാനം തുറന്നു പ്രവർത്തിക്കുന്നു എന്ന് പറയുകയും അതിൽ നടപടി ഏകദേശം പൂർത്തീകരിക്ക പൂർത്തീകരിച്ച അവസ്ഥയിലെത്തിയപ്പോൾ അതാണ് വൈശ്യാമെന്ന് പറഞ്ഞത് ഇത് എലക്ഷനെ കണ്ടുകൊണ്ടുള്ള ഒരു നാടകം മാത്രമായിട്ട് ഞങ്ങൾക്ക് കണക്കാക്കാൻ കഴിയുള്ളൂ എംബടെ ഒരു ഫണ്ട് നമ്മൾ നിഷേധിച്ചിട്ടില്ല പതിനേഴ് മിനി മാസ് ലൈറ്റുകൾ ഐക കണ്ടെയ്നർ ഭരണസമിതി അംഗീകരിക്കുകയും അത് നടപ്പാക്കുകയും ചെയ്തു അതുപോലെ തന്നെ മറ്റേ കേന്ദ്ര ഗവൺമെന്റിന്റെ അമൃത് പദ്ധതിപ്പെടുത്തിയിട്ടുള്ള മറ്റേ കുടിവെള്ളം അതുമാതിരി കുളങ്ങളുടെ പുനരുദ്ധാരണം പാക്ക് ഇതെല്ലാം ഭരണസമിതി അതാത് സമയത്ത് ഇടപെട്ടിട്ട് അനുഭവിച്ചു വന്നിട്ടുണ്ട് അതിന്റെ ഒക്കെ പണി തുടങ്ങിക്കൊണ്ട് തുടങ്ങിക്കഴിഞ്ഞു പ്രധാനപ്പെട്ട പ്രശ്നം ഒരു ഫണ്ടും ഈ മുനിസിപ്പാലിറ്റി നിരാകരിച്ചിട്ടില്ല ഇനിയും ഫണ്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അത്ര വികസന പ്രവർത്തനം ഈ അഞ്ചുവെള്ളം കൊണ്ട് നടത്തിയിട്ടുണ്ട് അതൊക്കെ കാണുമ്പോൾ ഉണ്ടാവുന്ന തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഉണ്ടാകുന്ന ഒരു പ്രശ്നത്തിന്റെ ഭാഗമായിട്ടാണ് ഇതിനെ കാണാൻ കഴിയുള്ളു ഞങ്ങളെ സംബന്ധിച്ചോളം ഒരു ശ്മശാനത്തിന്റെ ഒരു ഫംഗ്നസ് വെച്ചുള്ള അതിന്റെ പരി പ്രവൃത്തി പരിപൂർണമായിട്ട് ഈ ഒക്ടോബർ മാസത്തിൽ കഴിയും അപ്പൊ എം ബി ഒന്ന് ഒരു അമ്പത് ലക്ഷം മണി തന്നാൽ ഒന്നുകൂടി വെച്ച് നമുക്ക് നേരത്തെ വൈഷമ്യ പനമാരി ഒരേ സമയത്ത് ഉദ്ഘാടനം ചെയ്യാൻ കഴിയും അല്ലാണ്ട് ഇതില് ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ ഒരു സത്യപ്രതിജ്ഞ ലംഘനം നടത്തിയിട്ടില്ല അത് രാഷ്ട്രീയമായിട്ടുള്ള ഒരു ആരോപണാണ് കാരണം കൃത്യമായിട്ട് രേഖകൾ വെച്ചിട്ട് മാത്രമേ പത്രപ്രസാരണം നടത്തിയിട്ടുള്ളൂ അതിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ സത്യപ്രതിജ്ഞ ലംഘനം എന്നൊക്കെ പറയുന്നത് അവർക്ക് എന്തോ ഒരു കുഴപ്പം പറ്റിയതിന്റെ അടിസ്ഥാനത്തിലാണ് മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ ഇത് പട്ടാമ്പി മുനിസിപ്പാലിറ്റിയിലെ കഴിഞ്ഞ അഞ്ചു കൊല്ലത്തെ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനം കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു നാടകത്തിന്റെ ഭാഗമായിട്ട് മാത്രമേ അതിനെ കണക്കാക്കാൻ ഞങ്ങൾക്ക് കഴിയുള്ളു ഇപ്പൊ എം പി ഫണ്ട് ആദ്യമായിട്ട് ഈ ശ്മശാനവുമായി ബന്ധപ്പെട്ട് എം പി ഫണ്ട് ലഭ്യമായപ്പോൾ അത് സ്വാഗതം ചെയ്യുകയും അത് കിട്ടാൻ ആവശ്യമായിട്ടുള്ള എല്ലാ എഴുത്തുകുത്തുകളും ചെയ്തത് ഈ ഭരണസമിതി തന്നെയാണ് മാത്രമല്ല അത് ലഭിക്കുന്നതിന് ആവശ്യപ്പെട്ട എല്ലാ തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനും കൃത്യ സന്ദർഭങ്ങളിൽ ഇവിടുന്ന് നഗരസഭയുടെ ഭാഗത്തുനിന്ന് കൊടുക്കാൻ ഈ ഭരണസമിതി ശ്രദ്ധിച്ചിട്ടുണ്ട് പക്ഷേ ഏറ്റവും ഒടുവിൽ ഈ പദ്ധതിയുടെ പേര് തന്നെ മാറ്റണം എന്നുള്ള രീതിയിലുള്ള ഒരു നിർദ്ദേശമാണ് അവസാനം വന്ന കത്തിലുള്ളത് പദ്ധതിയുടെ പേര് തന്നെ മാറ്റുമ്പോൾ ഇത് വീണ്ടും ആദ്യം തൊട്ട് തുടങ്ങേണ്ട ഒരു സാഹചര്യമാണ് അപ്പൊ എം പി ഫണ്ടിന് കാലതാമസം ഉണ്ടാകുന്ന ഒരു സാഹചര്യം വരുന്നു എന്ന് കണ്ടപ്പോൾ ഒരു ബദൽ സംവിധാനം എന്ന നിലയിൽ എം എൽ എയുടെ ഫണ്ട് കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകണം എന്ന താല്പര്യത്തിലാണ് ഞങ്ങള് മുന്നോട്ട് പോകുന്നത് ഇപ്പോഴും എം പി ഫണ്ട് ഇപ്പോൾ അനുവദിക്കുകയും ഇവരെല്ലാം ഈ വിമർശനം പറഞ്ഞ ആളുകളൊക്കെ ചെയ്യേണ്ടത് എം പി ഫണ്ട് എത്രയും പെട്ടെന്ന് ഈ നഗരസഭയ്ക്ക് ലഭ്യമാക്കാൻ അവര് രാഷ്ട്രീയമായ അവരുടെ സ്വാധീനമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇടപെട്ടുകൊണ്ട് അതിന്റെ നടപടിക്രമങ്ങൾ ലഘൂകരിച്ച് അത് ലഭ്യമായാൽ ഈ രണ്ട് ഫണ്ടുകൾ ഉപയോഗിച്ച് രണ്ട് ഫർണസ് ഉദ്ഘാടനം ചെയ്യണമെന്നാണ് ഈ നഗരസഭ ആഗ്രഹിക്കുന്നത്